അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ എന്തോ അച്ഛാ.
എന്തുവാന്നോ ഇനി മേലെ എന്റെ വീട്ടിൽ കയറിപ്പോയേക്കല്ലേ ജോലി ചെയ്യാൻ വയ്യാത്തവനെ.
ആ ഞാൻ ഈ വീട്ടിലോട്ട് ഇനി കേറുന്നില്ല.
അല്ലല്ലേ നിന്നെ കേറ്റത്തില്ലടാ.
ആ അല്ലെ ഇപ്പൊ കേറാം,
ജോലിക്ക് പോക്കണം മര്യാദക്ക്.
ഞാൻ പോത്തില്ല.
ഇറങ്ങി പോടാ.
താൻ പോണു. അത് കാട്ടോണ്ട എനിക്ക് വയ്യ അച്ഛാ പോകാന്. എന്തൊരു നാശോ ജോലിക്ക് പോകണമെന്ന് പോലും.
പൊട്ടിച്ചോ? ഇനി ഒഴിച്ചേ, രണ്ടെണ്ണം ഇട്. ഇനി ഒരൊറ്റ വലി. ആ, ഇതാ മോനെ ഞാൻ പറഞ്ഞ നാടനാണ് ഏറ്റവും നല്ലത്. ആ, എന്തുവാടാ പുറത്തിരിക്കാനോ?
എന്റെ പുറത്തൊന്ന് ഇടിച്ചടാ. അയ്യോ പതുക്കെ ഞെക്കടാ.
ഇനി എത്ര നോക്കാം. ഓക്കെ എടാ, ഞാൻ വിളിക്കാം കേട്ടോ. എന്താ പറ്റി?
അച്ഛൻ ചെരുപ്പിനെറിഞ്ഞടാ, ജോലിക്ക് പോകാൻ പറഞ്ഞു.
എന്തിന്? ആ, ചെരുപ്പ് മാത്രമല്ല നിന്നെ ചെരവൊക്കെ അടിക്കണം. എടാ, ഇത്രയും പ്രായമായില്ലൂടെ, ഇനിയെങ്കിലും നിനക്ക് ജോലിക്ക് പൊക്കൂടാ.
അളിയാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജോലിക്ക് പോയോണ്ട് നീ എന്തുവാടാ ഉണ്ടാക്കിയേ?
ഞാനെന്തുണ്ടാക്കിയാ?
ആ
ഞാൻ ജോലിക്ക് വേണ്ട എനിക്കൊരു വീട് വെക്കാൻ പറ്റി, ഒരു കാറ് മേടിക്കാൻ പറ്റി, എൻ്റെ പെങ്ങളെ ഞാൻ കെട്ടിച്ച് വിട്ട് ഞാനും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. ആ
നിന്റെ വീട് വെച്ചെൻ്റെ കടം, നിന്റെ പെങ്ങളെ കെട്ടിച്ചു വിട്ടെൻ്റെ കടം, നിന്റെ പെണ്ണും പിള്ളയുടെ ചെലവ്, മക്കളുടെ ചെലവ്, അച്ഛൻ്റെ അമ്മയുടെ ചെലവ്, ഇതെല്ലാം കൂടെ നീ നോക്കണ്ടായോടെ? ജീവിതകാലം മൊത്തം ഇത് നോക്കാൻ വേണ്ടിയാണോ നീ ജീവിക്കുന്നത്? ഒരു 50 വയസ്സാകുമ്പം വല്ല നെഞ്ചരപ്പും വന്ന് നീ അങ്ങ് തീരും. സന്തോഷമായോ?
അല്ല എടാ മോനെ, എങ്ങനെയായാലും ജീവിക്കാൻ കാശ് തന്നെ വേണം.
എടാ അളിയാ, ലൈഫ് ഒന്നേ ഉള്ളൂ, അത് നീ മനസ്സിലാക്കണം. ഈ കാശ് വേണമെന്ന് പറയുന്നു, ജോലി ചെയ്താൽ മാത്രമേ കാശുണ്ടാവത്തുള്ളൂ.
ആ,
അല്ലാതെ എങ്ങനെ കാശുണ്ടാക്കാം?
അല്ലാതെ അങ്ങനെ കാശുണ്ടാക്കുന്നു?
ജോലി ചെയ്യാതെ എങ്ങനെ പണം ഉണ്ടാക്കാം? അത് നീ ഒന്ന് പറഞ്ഞു നിന്റെ ഐഡിയക്ക്.
ജോലി ചെയ്യാതെ കാശുണ്ടാക്കാൻ നീ എഴുതിരിക്കാൻ പോവാന്നു?
ഞാൻ പോണ പറ്റി ഇവിടുന്ന്.
അല്ല പിന്നെങ്ങനെ?
എങ്ങനെ ഉണ്ടാക്കാം? ആ അല്ല
കള്ളക്കടത്ത്, കഞ്ചാവ്,
അല്ല
പിന്നെന്താടാ
പറ.
വേറെന്ത് പരിപാടി?
എടാ, കോടീശ്വരനായൊരു യുവാവ്, അയാൾക്ക് ഒറ്റ മകൾ.
ആ പെണ്ണിനെ കടത്തിക്കൊണ്ട് പോയിട്ട് ആ തന്ത എടുത്ത് പൈസ തരവേശാനാ.
എടാ പോടാ ഇവിടുന്ന്. എടാ, കോടീശ്വരനായ ഒരുത്തൻ്റെ ഒരു മോളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അയാളുടെ പൈസ മൊത്തം ആർക്കാടാ? എനിക്ക്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ബുദ്ധി ഉപയോഗിക്കളയാ.
ആ, ഈ കോടീശ്വരനായ തന്തയുടെ മോളെ നീ കല്യാണം കഴിച്ചിട്ട് ഈ തന്ത പറയുന്നത് പട്ടിയെ പോലെ നീ അനുസരിക്കേണ്ടി വരത്തില്ലേ? വിട്ടിരിക്കാൻ പറഞ്ഞാൽ വിട്ടിരിക്കണം, എണീറ്റ് പോടാന്ന് പറഞ്ഞാൽ എണീറ്റ് പോണം.
അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ എനിക്ക് അവിടെ ഇരുന്ന് കൊടുത്താൽ എന്തോ കുഴപ്പം? എൻ്റെ ശരീരം അനങ്ങുന്നില്ലല്ലോ. ഇന്നിച്ച് പോടാന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നിച്ച് പോയാ പോരായോടെ? നീ എന്തുവാടേ ഇത്?
എടാ ആണുങ്ങളെ കുറച്ച് നാണം വേണ്ടടാ.
നാണമില്ലാത്തോണ്ടല്ലേ ഒളിയാ ഞാൻ ഇതിനിറങ്ങിയത്.
ഇതെല്ലാം പോട്ടെ, ആ തന്തയുടെ ബിസിനസ് പൊട്ടിയാൽ നീ എന്നാ ചെയ്യും?
അളയാ, അതിനാണ് ബുദ്ധി ഉപയോഗിക്കേണ്ടത്. വിദ്യാഭ്യാസമുള്ളൊരു കൊച്ചിനെ കല്യാണം കഴിക്കണം. അതും ആ കൊച്ചു കോടീശ്വരിയും കൂടെ ആന്നേ നീ അറിയിച്ചുകേ. ബിസിനസ് പൊട്ടിയാലും ആ കൊച്ചിനെ ജോലിക്ക് വിട്ട് എനിക്ക് ജീവിക്കാം.
ആ, അപ്പം എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാ.
എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവോ?
അതെ, ഏതാ പെണ്ണ്?
ആ പെണ്ണും സെറ്റായി വരുന്നതേ ഉള്ളൂ.
അപ്പൊ വിത്ത് ഭാവി.
വിത്ത് മുളച്ച് തുടങ്ങി, അങ്ങനെ വേണേ പറയാം.
എൻ്റെ ദൈവമേ.
കൊള്ളാം, അടിപൊളി കുട്ടി, നല്ല മുടിയും നല്ല പുരുക്കും.
നീ ഏത് കൊച്ചിൻ്റെ കാര്യമോ പറഞ്ഞേ?
ആ കുർത്ത ടൈപ്പ് ഷർട്ടിട്ട കുട്ടി.
എടാ പൊട്ട, അത് കാശില്ലാത്ത വീട്ടിലെ കൊച്ചാ.
പിന്നെ ഏതാ?
നിന്റെ വലത്തെ സൈഡ് നോക്കാതെ എൻ്റെ വലത്തെ സൈഡ് നോക്കുന്നു.
ഓ ആ കുട്ടി, അത് കൊള്ളാം,
ആ പണക്കാരി, കോടീശ്വരി.
അടിപൊളി. ഓ
അയ്യോ, ചിരിച്ചിരിച്ച് ഉപ്പാടെ വന്നു. ആ എടി, പിന്നെ എന്നെ ഒരു ചേട്ടൻ പ്രപ്പോസ് ചെയ്തു കഴിഞ്ഞ ദിവസം.
എപ്പോ? എന്നിട്ട് എന്ത് പറഞ്ഞു?
ഇഷ്ടമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് പറയാമെന്ന്.
എന്നിട്ട് എന്താ പ്ലാൻ?
എന്ത് പ്ലാനാ? ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ഇരിക്കുമെന്ന്. നല്ല സുന്ദരൻ ചേട്ടനൊക്കെയാ, നല്ല പണക്കാരനും. കഴുത്തിലും കാലിലും കയ്യിലും ഒക്കെ മാലയോ സ്വർണോ എന്താണ്ടൊക്കെയുണ്ട്. പിന്നെ പുറത്തെവിടെയോ പഠിച്ചതെന്ന് തോന്നുന്നു. ഭയങ്കര ഗ്രാമർ പിടിച്ച ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. നമുക്കൊന്നും പൊട്ട ഇംഗ്ലീഷാണ്, പക്ഷെ അതൊന്നും അല്ല. ആ എന്തോന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് പറയാം. ഇതെന്തു പടി ഇത്?
ഫുള്ള് ഡാൻഡ്രഫ് ആടി.
നീ ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യുന്നില്ല?
എല്ലാം ഉപയോഗിച്ചു, ഹെയർ ഫോൾ അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അപ്പൊ നീ Mamaearth ന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് ഷാമ്പൂ അല്ലേ യൂസ് ചെയ്യുന്നേ?
ഇല്ല.
ദാ Mamaearth ന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് ഷാമ്പൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് എല്ലാം നാച്ചുറലായിട്ട് ഇത് റിമൂവ് ചെയ്യുന്നു. മാത്രമല്ല ഇതിനകത്ത് ജിഞ്ചറിൻ്റെയും ലെമണിൻ്റെയും ഘടകങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഇതിന് നൽകുന്നു. അത് മാത്രമല്ല സ്കാൽപ്പിലെ pHനെ മാനേജ് ചെയ്യുന്നു.
അപ്പൊ ഇത് ഹെയർ ഡ്രൈ ആക്കില്ലേ?
ഇല്ല, ഇത് പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, ടോക്സിൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഫസ്റ്റ് വാഷിൽ തന്നെ നമ്മുടെ ഹെയറിനെ സോഫ്റ്റ് ആകുന്നു.
കൊള്ളാലോ. അപ്പൊ ഇത് എവിടുന്ന് പർച്ചേസ് ചെയ്യുന്നേ?
Amazon, Nykaa, Flipkart, Mamaearth ന്റെ വെബ്സൈറ്റ്, പിന്നെ സ്റ്റോറുകൾ എല്ലായിടത്തും ഇത് അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ Coupon code ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്താൽ ഡിസ്കൗണ്ട് കിട്ടും.
Thanks എടി, ഇന്ന് തന്നെ ഞാൻ പർച്ചേസ് ചെയ്യാം.
അളിയാ, ദൂയില്ല നിൽക്കുന്ന കൊച്ചാ.
എടാ രണ്ടെണ്ണം കൊള്ളാം.
രണ്ടെണ്ണം കൊള്ളാവോ? കല്യാണം കഴിച്ചൊരു പെണ്ണും പിള്ള ഉണ്ടായിരുടാ അവിടെ. ഞാനേ പോയിന്ന് മിണ്ടിട്ട് വരാം.
അങ്ങോട്ട്
പോകുന്നതിന് മുമ്പ് കുറച്ച് അച്ഛൻ്റെ പേഴ്സിൽ നിന്ന് 150 രൂപയ്ക്ക് മേടിച്ച രണ്ട് വരവുമാലകളാണ്.
എന്തുവാ? അയ്യ, ഇത് കിട്ടുന്നതിന് അങ്ങോട്ടില്ലെന്നേ.
ഇതിട്ടുകൊണ്ടാ പോകേണ്ടത്.
എന്തിന്?
എടാ, ഒരു പണക്കാരിയുടെ അടുത്ത് ഒരു പാവപ്പെട്ടവൻ ചെന്നാൽ അവളൊരു പിച്ചക്കാശ് തന്നു വിടും. പക്ഷേ മറിച്ച് അവളുടെ അടുത്തൊരു പണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അവൾ ചിലപ്പോൾ സ്നേഹം തരും. ഞാൻ അവളുടെ മുന്നിൽ പണക്കാരനും ഒരു ബിസിനസ് മാഗ്നറ്റുമാണ്.
കൊള്ളാം.
അയ്യോ, ഹലോ, ഇതാരാ?
എൻ്റെ ഫ്രണ്ടാ.
അറിയാമോ എന്നെ?
ഇവള് പറഞ്ഞറിയാം,
വിഷ്ണുപ്രിയ പറഞ്ഞ എന്തറിയാം?
മൊത്തത്തിൽ കൊള്ളാന്ന് പറഞ്ഞു.
മൊത്തത്തിൽ ചേട്ടൻ കൊള്ളാമെന്നല്ലേ? ഒരു നിമിഷം ഫ്രണ്ട് ഒന്ന് മാറിയിക്കാം.
അല്ലെങ്കിൽ ഞാൻ പോവാ ചേട്ടാ, നിങ്ങൾ സംസാരിക്കും.
പറ,
പറ പറ
പറയടോ, താൻ പറ,
പറ പറ.
പറ, എന്ത് പറയാനാ, പറ. അതെൻ്റെ കൂട്ടുകാരനാ തായോ, തച്ചോളിപ്പറമ്പിൽ യോഹന്നാൻ.
തായോയോ?
ഞങ്ങളെ കൂട്ടുകാർ തായോ തായോ എന്നാ വിളിക്കുന്നത്.
ആ, ഞാനേ പോട്ടെ, അച്ഛനും ഫ്രണ്ട്സും നടക്കാൻ ഇറങ്ങുന്ന സമയം ഇങ്ങനെ കണ്ടാൽ ശരിയാവത്തില്ല.
എടോ, കില്ലാടിയുടെ അടുത്താ താൻ നിൽക്കുന്നേ.
ഞാൻ നാളെ ആലോചിച്ചിട്ട് പറയാം. പോട്ടെ.
നാളെ ഞാൻ വരും, കാണണം.
ബായോ.
ഓക്കേ, എന്നാ നീ വാടാ തായോ.
കൊള്ളാടാ, നല്ല പെങ്കൊച്ച്.
Thank you, thank you.
നിനക്ക് നന്നായിട്ട് ചേരുകയും ചെയ്യും. നാണമുണ്ടോടാ നാറ് നിനക്ക് ആ കൊച്ചിനെ പറ്റിക്കാൻ?
അറിയാ, പറ്റീരെന്നൊക്കെ പറഞ്ഞേനെ കയ്യിൽ പൈസ വരുമ്പോൾ നമ്മളിതെല്ലാം അങ്ങ് മണം. നാണം കെട്ടും പണം നേടിടും, നാണക്കേടാ പണം മാറ്റിടും. എന്നാ അവളെ കല്യാണം കഴിക്കുന്നു, അവളുടെ പൈസ ഞാൻ മേടിക്കുന്നു, അവളെ ഒരു ഭാര്യയായിട്ട് സൈഡിൽ വെക്കുന്നു, അത്രയേ ഉള്ളൂ.
ഞാൻ ഇതിനെ കൂട്ടിയില്ല.
ശരീരമനങ്ങാതെ പണി ചെയ്യാം.
നല്ലതാടാ, ഞാൻ ഇതിനെ കൂട്ടിക്കത്തില്ല.
നീ കൂട്ടിക്കണ്ട, പോടാ,
ഈ തച്ചോളി പറമ്പിൽ യോഹന്നാൻ ഇതിനെ കൂട്ടി നിൽക്കുകയല്ല.
നിക്കണ്ട, നീ പോ.
ആ, ഞാൻ പോവുക.
എന്താ? ഹായ്.
ഹായ്, കുറേ നാളായല്ലോ ഈ പാത്ത് വഴിയൊക്കെ കണ്ടിട്ട്.
പനിയായിരുന്നു.
What?
Fever.
Oh, fever, ജ്വരം. ഓക്കേ. കടുവ കടുവ
ഏ ആ ആ കടുവ കടുവ പിടിച്ചായിരുന്നു.
എന്ത്?
വയനാട്ടിൽ കടുവ ഇറങ്ങിയതല്ലേ, പിടിച്ചായിരുന്നു. ഞാനിപ്പോ ന്യൂസ് കണ്ടിട്ടാ വന്നേ.
അതല്ല, ഇവിടെ കടുവ.
ഇവിടെ കടുവ, എവിടെ കടുവ?
ഹലോ, ഓവറാക്കാതെ. Watch my hand, കടുവ here.
Oh nice, നന്നായിട്ടുണ്ട്.
3 പവനാണ്.
ആ കൊള്ളാം.
സത്യം പറഞ്ഞാ ഇത് ഞാൻ ചില ആനകൾക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്ത്?
ഈ നെഞ്ചത്ത് പേരെഴുതി ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്.
ഓ സൺ.
ഇപ്പൊ ചേട്ടനെല്ലാം കണ്ടു.
അപ്പം വീട്ടിൽ പോയി പറയൂ, ഗജകൊമ്പന്മാർക്കും ഗജകേസരികൾക്കും പോക്കിരികൾക്കേ ഉള്ളെന്ന്.
കേസരിക്ക് പൂക്കുറി ഉണ്ടോന്ന് പറയാനോ?
അയ്യോ, ഗജ പോക്കിരികൾക്കേ ഉള്ളെന്ന് പറയാൻ.
ആ, അങ്ങനെ.
I want to say something else.
What?
കുട്ടി ആഭരണങ്ങളൊന്നും ഇടാറില്ലേ?
എനിക്ക് ഓർണമെന്റ്സ് ഒന്നും ഒരുപാട് ഇട്ടുകൊണ്ട് നടക്കുന്നതിന് ഒരു താല്പര്യവുമില്ല. അല്ലെങ്കിലും പണക്കാരൊന്നും അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാറില്ലല്ലോ. ഈ പുങ്കന്മാരൊക്കെയാണ് ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്.
Yeah.
അയ്യോ ചേട്ടനെ അല്ല, ഞാൻ പൊതുവേ ഇങ്ങനെ പറഞ്ഞതാ.
Then I want to say something else.
What?
എന്തായി നമ്മുടെ കാര്യം?
എനിക്ക് കുറച്ച് സമയം വേണം ആലോചിക്കാൻ.
How many times you want?
Tons of times.
Oh no, എന്താ അത്?
നാണാടോ മാഷേ?
Oh man, I want to say something else.
What?
ഇന്ന് കടുവയും പുലിയൊന്നും ഇല്ല.
കൊരങ്ങുണ്ടല്ലോ. അല്ല, ഇവിടൊക്കെ കൊരങ്ങുണ്ട്, മാങ്ങയൊക്കെ പറിച്ച് തിന്നാൻ.
ആലോചിച്ചോ?
ആലോചിച്ചു.
എന്നിട്ട്?
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ആലോചിച്ചു, ഞാൻ എന്തിന് ഇയാളെ സ്നേഹിക്കണമെന്ന്. ഞാൻ ആഹാരം കഴിച്ചപ്പോൾ ആലോചിച്ചു, എനിക്ക് സ്നേഹിച്ചുകൊണ്ട് എന്താ ഗുണമെന്ന്.
എന്നിട്ട്
ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചപ്പോൾ ആലോചിച്ചു, ഇയാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ബെനിഫിറ്റാണ് ഉള്ളതെന്ന്.
My God,
രാത്രി ആഹാരം കഴിച്ചപ്പോൾ ആലോചിച്ചു, ഇയാളെ എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാന്ന്. പിന്നെ കിടക്കാൻ നേരം ആലോചിച്ചു.
എന്നിട്ടത് കിട്ടിയോ
കിട്ടി, കൊതുകിൻ്റെ രണ്ട് കടി കിട്ടി. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി.
കുട്ടി? Something else.
I have think a lot of times I got the answer. I just wanna be with you in and all throughout my life. I wanna hold your arms and roam throughout the world. I just want to be yours.
പ്രകൃതി പോലും എനിക്കെതിരെയായി. ഒരു ചാൻസ് കൂടെ,
Huh?
എനിക്കൊരു ചാൻസ് കൂടെ തന്നൂടെ? ഒന്നുകൂടെ ട്രൈ ചെയ്തൂടെ കുട്ടിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ?
അയ്യോ എൻ്റെ പൊന്ന് പൊട്ട, എനിക്ക് തങ്ങളെ ഇഷ്ടമാണ്. I love you, I love you.
Feel love me?
എങ്ങനെയാണ് എത്രയും ചാടിപ്പോന്നേ?
ഒഴിച്ചോ? ഇനി രണ്ടെണ്ണം ഇട്ടേ ഇട്ടോ. ഇനി ഒന്ന് പൊട്ടിച്ചൊഴിച്ചേ, ഒറ്റ വലി. ആ അതാടാ ഞാൻ പറഞ്ഞ ജവാനെ വല്ലം വേറൊരു സാധനമില്ല.
Yes, I am win, I am win.
ആ അത് തന്നെ.
<laughs> She's saying something else, man.
ഞാൻ വിളിക്കാം.
എടാ ഞാൻ പറഞ്ഞോടാ, വരവുമാല മേടിച്ചിട്ടിട്ടാലും അവളെയും കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുമെന്ന് പറഞ്ഞോ. She saying something else. I love you, I love you, I love you. എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞടാ. എടാ നീ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പെങ്ങടെ ഭാര്യയുടെ ഒക്കെ ചെലവും എടുത്ത് ജീവിതകാലം മൊത്തം എൻജോയ് ചെയ്യാതെ നീ ഇങ്ങനെ അങ്ങ് നിന്നു. 50-ാമത്തെ വയസ്സിൽ ഞാൻ പറയുവളിയാ, നീ നെഞ്ചരപ്പൊന്ന് ചാവും. എടാ ജീവിതം എൻജോയ് ചെയ്യളിയാ. ജോലി എടുക്കാതെ നമ്മൾ ഈ പൈസ ഈ കയ്യിലോട്ട് വരുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ സുഖമാ.
എനിക്ക് വിശ്വാസമില്ല മോനെ, അവൾ എന്ത് വന്നാലും നിന്റെ അടുത്ത് ഇഷ്ടമൊന്നും പറയത്തില്ല,
എടാ she saying something else, ഇഷ്ടമാന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല. നിന്റെ അടുത്ത് അവള് കോപ്പ് പറയും, എനിക്ക് ഉറപ്പുണ്ടല്ലോ അവള് പറയത്തില്ല.
She something else. She saying something else. പൈസ. She saying. സത്യം പറയാലോ, എല്ലാം ഇന്നലെ കഴിഞ്ഞതിൻ്റെ കൂട്ട്. ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്തതും നീ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതും നമ്മൾ തമ്മിൽ അടുത്തതും എല്ലാം ഇന്നലെ കഴിഞ്ഞതിൻ്റെ കൂട്ട്. Love you. Exams ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാമൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുമുണ്ട്. പിന്നെ ഏറ്റവും നല്ലൊരു അടിപൊളി കമ്പനിയിൽ എനിക്ക് പ്ലേസ്മെൻറ്റും ആയിട്ടുണ്ട്.
വാവ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിന്നെ ജോലിക്ക് വിടാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു താല്പര്യവുമില്ല. എനിക്ക് വീട്ടിലാണെങ്കിൽ 5 തലമുറ ഇരുന്ന് തിന്നാനുള്ള സ്വത്തുണ്ട്. പിന്നെ നീ എന്തിനാ ജോലിക്ക് പോകുന്നേ? പിന്നെ ഇത്രയും പഠിച്ചുകൊണ്ട് മാത്രം ഞാൻ ജോലിക്ക് വിടുക. എല്ലാം തൻ്റെ ഇഷ്ടം.
So kind of you.
Thank you. ദോ പറക്കുന്നൊരു കൈൻ്റെ മേളിൽ.
കൈൻഡ് അല്ലത്, കൈറ്റ.
ഓ, you mean പട്ട?
അയ്യോ അച്ഛൻ, അച്ഛൻ, ഞാനാണെങ്കിൽ അച്ഛാ.
അച്ഛാ അവളെ
ഇവിടെ അവിടെ ഒരു പ്രേമം.
പ്രിയ, ഈശ്വര, പണി പാലം വെള്ളത്തിൽ കിട്ടിയല്ലോ. തായോ, എന്താ ഫോൺ എടുക്കാത്ത? ഹലോ,
എന്തോ ചേട്ടാ,
നീ എന്താടി ഫോൺ എടുക്കാത്തെ?
വൈകുന്നേരം കണ്ടതല്ലേ അച്ഛൻ്റെ ബഹളം. അച്ഛനുണ്ട്.
എടി, അച്ഛൻ വന്ന് നിന്നെ വിളിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് ഈ ബന്ധം നിനക്ക് വേണ്ടെന്നാന്ന് പറയുന്നേ.
ഞാൻ അങ്ങനെ പറഞ്ഞു.
ദാണ്ടേ, ഞാനൊരു കാര്യം പറയുക, ആവശ്യമില്ലാത്ത ന്യായം പറഞ്ഞ് എന്നെ ഒഴിവാക്കാനാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ ഒരിക്കലും നടക്കത്തില്ലത്.
അയ്യോ ചേട്ടൻ എന്നെ അത്ര വിശ്വാസമില്ലേ? ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുമോ? എനിക്ക് ചേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാ.
അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിലേ നമുക്കിവിടുന്ന് പോവാം,
എങ്ങോട്ട്?
നമുക്ക് ഒളിച്ചോടാം
എപ്പോ?
ഇന്ന് രാത്രി.
ഇന്ന് രാത്രിയോ?
ആ എന്താ എന്താ നിനക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ വരാം.
പെട്ടി പാക്ക് ചെയ്തോ?
ആ.
5000 രൂപ വണ്ടിക്കൂലി മുടക്കി അവളെ വിളിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഏതെങ്കിലും ലക്ഷറി ഹോട്ടലിൽ പോയി താമസിക്കുന്നു. 5000 രൂപ മുടക്കുമ്പോൾ അവളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 5 കോടി എനിക്ക് കിട്ടുന്നു. എടാ, എനിക്ക് എന്തൊരു ബുദ്ധിയാടാ ഇത്, എന്തോ ഇത്. അപ്പം 5000 രൂപ വേണം. തായോ, എനിക്കൊരു 5000 രൂപ തായോ പെട്ടെന്ന്. അവനിട്ടോളൂ.
എല്ലാം എത്ര പെട്ടെന്നായിരുന്നല്ലേ? ചേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും ഞാൻ തിരിച്ചിഷ്ടമാണെന്ന് പറഞ്ഞതും അച്ഛൻ നമ്മളെ കണ്ടതും ബഹളം ഉണ്ടായതും അവസാനം ഒളിച്ചോടി ഇവിടെ.
എല്ലാം ഒരു മാജിക് പോലല്ലേ. നമുക്കുണ്ടാകുന്ന കുഞ്ഞിന് എന്ത് പേരായിടുന്നേ?
ചേട്ടൻ പറ, എന്ത് പേരിടണോ?
ലല്ലു.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അയ്യോ, ഇനി അച്ഛനെങ്ങാണോ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്ന് എന്നെ പിടിച്ചോണ്ട് പോയാലോ?
നിൻ്റെ അച്ഛൻ ഇവിടുന്ന് നിന്നെ പിടിച്ചോണ്ട് പോയാൽ നിനക്ക് ഈ പഞ്ചായത്തിൽ നിന്നല്ല, ഈ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്ന് പോലും ആരെയും കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
അതെന്താ?
മോളെ, നമ്മൾ ഒളിച്ചോടുന്നതിന് മുമ്പ് ഞാൻ നാട്ടിൽ മൊത്തവും തായോയും കൊണ്ടൊരു കാര്യം പറഞ്ഞു വരുത്തി.
എന്താ?
നീ ഗർഭിണിയാണെന്നും നമ്മൾ ഒളിച്ചോടിയെന്നും.
അയ്യോ, അത് നല്ല ബുദ്ധിയായിപ്പോയി കേട്ടോ. ആ,
അതുകൊണ്ട് നിന്റെ അച്ഛൻ്റെ ബിസിനസ്സൊക്കെ നോക്കി എൻ്റെ പൊന്നുമോൾ ഇങ്ങനെ അങ്ങ് പോ.
ചേട്ടൻ്റെ ബിസിനസ്സും
നിന്റെ അച്ഛൻ്റെ ബിസിനസ് നോക്കി നമുക്കിങ്ങനെ അങ്ങ് പോവാം. അത് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലല്ലേ? നമ്മളെന്ന് പറയണം.
ചേട്ടൻ്റെ ബിസിനസ്സും
നിന്റെ അച്ഛൻ്റെ ബിസിനസ്സും എൻ്റെ ബിസിനസ്സും കൊളാബ് ചെയ്ത് ചെയ്യാം നമുക്ക്.
ആ ചേട്ടൻ്റെ ബിസിനസ് മൊത്തം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം.
എൻ്റെ ബിസിനസ്സും.
ചേട്ടാ, എനിക്കൊരു ഹാപ്പി ന്യൂസും ഒരു സാഡ് ന്യൂസും പറയാനുണ്ട്.
ഹാപ്പിനെസ് പറ.
ഞാനിനി എന്നും ചേട്ടൻ്റെ കൂടെ കാണും. ഞാൻ ജോലിക്കേ പോകുന്നില്ല.
ഇവിടെ എന്താ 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 എന്താ
ചേട്ടന് ഇഷ്ടമല്ല ഞാൻ ജോലിക്ക് പോകുന്നത്? എന്നോട് പറഞ്ഞില്ലേ കല്യാണത്തിന് മുന്നേ ജോലിക്ക് പോകുന്നതൊന്നും ഇഷ്ടമല്ല, പഠിക്കുന്ന ഇഷ്ടമല്ല.
അങ്ങനല്ല,
അതുകൊണ്ട് ഇനി ജോലി വേണ്ട, ചേട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കണ്ടം തൊട്ടം കീറി ഞാൻ കളഞ്ഞു.
കീറിയോ?
കളഞ്ഞു.
അയ്യോ, ഇനി ബാഡ് ന്യൂസ് പറ.
ചേട്ടാ, എൻ്റെ അച്ഛൻ്റെയും കയ്യിൽ ഒരു പൂക്കച്ചുളയുമില്ല.
ഏ, പൂത്ത കാശുകാരിയാന്ന് എനിക്ക് മനസ്സിലായി.
പൂത്ത കാശ് പോയിട്ട് ഒരു ഉണങ്ങിയ കാശ് പോലും ഇല്ല, ചില്ലറ പോലും എടുക്കാനില്ല.
നിന്റെ അച്ഛൻ്റെ ബിസിനസ്സോ?
ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു 10-15 വർഷം മുമ്പ്. ഇപ്പം അതെല്ലാം പൊട്ടിപ്പാളീസായി. കുഴപ്പമില്ല, ചേട്ടന് ബിസിനസ് ഉണ്ടല്ലോ, നമുക്കൊന്നിച്ചിങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാം.
നെഞ്ചിനകത്തൊരു ഭാരം.
എന്തിനാ അടിച്ചേ?
എന്തിനാ അടിച്ചാന്നോ? എന്തിനാ അടിച്ചാന്നോ? എടി, ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണ്ടേ? അവനൊരു ആണാ, അവൻ വിശ്വസിക്കണം, ഒരു വാശിയൊക്കെ വേണം, എന്നാലേ നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് അവൻ പോത്തുള്ളൂ.
അതിന് കല്യാണം അങ്ങ് നടത്തി തന്നാ പോരെയോ? അങ്ങേരെ ഇഷ്ടം പോലെ പൈസയുണ്ട്, ബിസിനസ്മാനാ.
എടി, അവൻ്റെ പൈസ കാണും, നിന്റെ തന്തയുടെ കയ്യിൽ എന്തോ ചോള ഇരുന്നിട്ടാ. ആകെ കിടക്കുന്നൊരു വാടക വീട്ടില, അതിനൊക്കെ മാസം മാസം വാടക കൊടുക്കാൻ പോലും അച്ഛനെ തികയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവനെ കൂടെ ഇങ്ങോട്ട് കയറി വന്നാൽ നമ്മുടെ ദാരിദ്ര്യം മനസ്സിലാക്കത്തില്ലയോ? അതിന് മുമ്പ് നീ അങ്ങോട്ട് ഇറങ്ങി പോണം. പിന്നൊരു കാര്യം, അവൻ നിനക്ക് പേരിനൊരു ഭർത്താവ് മാത്രമായിരിക്കണം. അവൻ്റെ സ്വത്തും പണവും ബിസിനസ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് നീ മാത്രമായിരിക്കണം. ഇനി very important message from my father. അവൻ്റെ മനസ്സ് മാറും മുമ്പ്.
ചേട്ടാ, സന്തോഷായില്ലേ? അച്ഛന്റെ കടമെല്ലാം ഇനി നമുക്ക് വീട്ടണം, ചേട്ടൻ വീട്ടണം. കൂടുതലൊന്നുമില്ല, ഒരു 3-3.5 കോടി രൂപ അത്രേ ഉള്ളൂ. ആ 3-3.5 കോടി രൂപ.
3.5 കോടിയോ?
ആ 5 തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനുള്ള വകയില്ലേ, അങ്ങോട്ട് വീട്ടണം.
5 തലമുറ മിക്കവാറും ഏരന്ന് തിന്നും. I love you.
Love you too.
അയ്യോ,
Happy ആയില്ലേ?
ഹാപ്പിയായി, മുടിഞ്ഞ ഹാപ്പിയായി.